അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് എന്താ പറയാ, ഒന്നും അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നുമില്ല. അത് കാരണം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാൻ തന്നെ നേരം വൈകി. ഇപ്പൊ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, മൂന്നാളും പോയി. നല്ല മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. ഉം പിന്നെന്താ വീഡിയോ ചെയ്യാനെന്താ ഇന്ന് വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ എന്താ വീഡിയോ ഇടാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു കമന്റ് കണ്ടു. എന്താ കണ്ട
എന്താ?
എന്താ പറയാ, ഇന്നലെ കുമ്പളങ്ങ നിരക്കുന്നില്ലേ, ആ വീഡിയോ ഇട്ടപ്പോ പറഞ്ഞു എന്താ അടി എന്നിട്ടാ അടിമ അടിമപ്പണി ചെയ്യിപ്പിക്കാന്നാ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു കമന്റ് കണ്ടു കേട്ടോ. അപ്പൊ അതൊന്ന് പറയാന്ന് വിചാരിച്ചിട്ട് വന്നതാ ഞാന്. സത്യം പറഞ്ഞു കഴിഞ്ഞാ ഉം ഒന്നാമത്തെ നമ്മളതിനൊന്ന് സഹായിക്കണത് അത് അടിമപ്പണിയൊന്നല്ല. ഇപ്പൊ ഭാര്യയും ഭർത്താവും ആയി കഴിഞ്ഞ് കഴിഞ്ഞാ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചിലപ്പോ ഒന്ന് വെള്ളം കോരി തന്നു വരും, പച്ചക്കറി അരിഞ്ഞു വരും, ഒപ്പം കുക്ക് ചെയ്യാൻ വരും. അതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ, അതിനൊന്നും ഇങ്ങനെ പറയാൻ പാടില്ല. എന്താ അപ്പൊ അതിന്റെ ഇടയിൽ വേറെയും കമന്റുകൾ ഉണ്ടായിരുന്നു, അവർക്കും തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താ അങ്ങനെ തോന്നിന്ന് എനിക്കറിയില്ല. അപ്പൊ ഇന്നലെ ഞാന് ദോശ ഉണ്ടാക്കുമ്പോ അവിടെ കുമ്പളങ്ങ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടും പോലും ഇല്ല അതാ അരിഞ്ഞു തന്നത്. അപ്പൊ അവിടെ വെറുതെ ഇരിക്കല്ലേ, എൻ്റെ അടുത്ത് വെറുതെ ഞാൻ ദോശ ചുടുമ്പോ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കുമ്പളങ്ങ കണ്ടപ്പോ മൂപ്പര് തോലൊക്കെ ചെത്തിയിട്ട് അതൊന്ന് അരിഞ്ഞു വെച്ചതാണ്. അതിപ്പോ അതിനിപ്പോ അടിമപ്പണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ എത്രയോ വീഡിയോയിലും എത്രയോ ആൾക്കാരുടെ ജീവിതത്തിലും നേരിട്ടിട്ടും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ കണ്ടിട്ടുണ്ട് സഹായിക്കണതും. വിറക് വെട്ടി നന്നായി സഹായിച്ചായിരുന്നു കേട്ടോ. ആദ്യം ഇപ്പൊ ഗൾഫിലേക്ക് പോണക്കാളും മുന്നേയും വിറക് കാട്ടുന്ന് വിറക് കൊണ്ടുവരും, അത് വെട്ടി പൊളിച്ചു തരും, എല്ലാത്തിനും ഒപ്പം വന്ന് വന്നിരുന്ന ആൾ തന്നെയാണ്. ഇപ്പോഴും ഇപ്പൊ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോ നമ്മളതിനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് സഹായിച്ചു എന്നൊക്കെ വരുമല്ലോ. അതിനിങ്ങനെ അടിമപ്പണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ എന്താ ചെയ്യാ, അതൊക്കെ ഒരു രസല്ലേ. നമ്മുടെ കൂടെ വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് ഓരോ പണിയിൽ ഹെൽപ്പ് ചെയ്യണം, നമുക്കൊരു സന്തോഷാണ്. അതൊരു എന്താ പറയാ, അതൊരു ഒരു സുഖമാണ്. അപ്പൊ അത് അതിന് വേണ്ടിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഞാനും വിചാരിച്ചു കേട്ടോ. അതിന്റെ വേറെയും കമന്റ് ഉണ്ടായിരുന്നു, എന്റെ ഇക്കായും ഇങ്ങനെ തന്നെയാണ് അടുക്കളയിൽ നന്നായി സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് അടിമപ്പണി ചെയ്യാന്ന് പറഞ്ഞ അടിമപ്പണി ചെയ്യാ പറഞ്ഞ ഇങ്ങനെയല്ലല്ലോ, ഇതൊന്നും അടിമപ്പണി. ഒന്നാമത് നമ്മുടെ വീട്ടില് നമ്മളന്നെ ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പണികൾ ചെയ്യുന്നതൊന്നും അടിമപ്പണിയല്ല. അതൊക്കെ ഇങ്ങനെ അതൊക്കെ ഒരു ഉത്തരവാദിത്തമാണ് ശരിക്കും പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ. അതൊക്കെ ചെയ്യണം. അല്ലാണ്ട് പിന്നെ വെറുതെ കസാരയിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, നമ്മൾ തന്നെ ഒക്കെ അടുപ്പിച്ചു കൊടുക്കണം, അങ്ങനൊന്നും ഇന്നത്തെ കാലത്തൊന്നും നമുക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടാ. ഒരു ഇതിലിങ്ങനെ പോണം, എന്നാലല്ലേ രസമുള്ളൂ. ആഹ് അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഞാൻ അതൊന്നൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ട് വന്ന ആ ഒരു കമന്റ് കണ്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞ കുഞ്ഞോട്ടാ കമന്റ് കാട്ടിയെന്ന് വെച്ച് കണ്ടോ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു, അത് സാരമില്ല. ഒന്നാമത്തെ എല്ലാവരുടെയും ചിന്തകളും ചിന്താഗതിയും എന്താ പറയാ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും ഒക്കെ വ്യത്യാസമാണ്. എല്ലാരും ഒരേപോലെ ചിന്തിക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും ഇങ്ങനെയല്ലല്ലോ ലോകം ഉണ്ടാവുക. അപ്പോ എന്തൊക്കെ ആൾക്കാര് എങ്ങനെയൊക്കെ വിധത്തിലാ ചിന്തിക്കുന്നതെന്നും ഏതൊക്കെ രീതിയിലാണ് കാണുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ ചിലപ്പോ അങ്ങനെ കണ്ടവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. ചിലപ്പോ വന്നപ്പോ വെള്ളം കോരുന്ന കണ്ടിട്ടുണ്ടാവും, പിന്നെ കുമ്പളങ്ങ അരിയണത് കണ്ടിട്ടുണ്ടാവും. കുട്ടികളെ കുട്ടികളേനൊക്കെ മദ്രസയിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ ആദ്യം ഇവിടെ ഇവിടെ ആളിവിടെ ഇല്ലാത്ത സമയത്ത് ചായയും കടി ഉണ്ടാക്കണതിന്റെ ഇടയിലാണ് ഇവരെന്നെ കൊണ്ടാക്കാൻ പോവുക. അത് അവിടുന്ന് വന്നിട്ട് എന്തേലും ഒരു പണി ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഇവരെന്നെ വിളിക്കാൻ പോവുക. അങ്ങനെ ഒക്കെയാണ് ഞാൻ ഓടി ഓടി ചെയ്തിരുന്നത്. ഇപ്പൊ ഇവിടെ ആളുള്ളപ്പോ പിന്നെ ഞാൻ അതിന്റെ എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ തന്നെ ഇതിന്ത് ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ അവരെ വിളിക്കാൻ പോണം, അതിന്റെ ഇടയിൽ കൊണ്ടാക്കാൻ പോണം, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ ഒരാളുണ്ടല്ലോ, വേറെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, ഇവിടെ വെറുതെ ഇരിക്കില്ലേ. അപ്പോ ഞാൻ എന്താ പറയാ, ഒന്നാമത് പോവാനൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ രാവിലെ തന്നെ അങ്ങോട്ട് നടന്നു പോവാനൊക്കെ ഭയങ്കര ഇഷ്ടം, നടക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പൊ എന്റെ അടുത്ത് നിങ്ങൾ പറയും ഞാൻ കൊണ്ടാക്കാം കുട്ടികളെന്ന് പറയും. അപ്പൊ അതിനൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? അപ്പൊ അതൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുക അങ്ങനെയൊക്കെ പറയുമ്പോ വല്ലാത്തൊരു ഇടങ്ങറ് തോന്നി. അടിമപ്പണി ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞപ്പോ ഇതിനൊന്നും അങ്ങനെ കാണാൻ പാടില്ല സത്യത്തില്. ഇതൊക്കെ എല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യണ കാര്യങ്ങൾ തന്നെയാണ്. നാളികേരം ചെരുകവും പച്ചക്കറി അരിയും വെള്ളം കോരും വിറക് വെട്ടിക്കൊടുക്കും തേങ്ങ പൊളിച്ചു കൊടുക്കും. അതൊക്കെ എല്ലാ വീ ഒരുപാട് വ്ളോഗർമാരുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാലോ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അങ്ങനൊന്നുമില്ലല്ലോ, നമ്മളതിനൊന്ന് സഹായിക്കണു അത്രേ ഉള്ളൂ. അന്ന് വെള്ളം കോരിയ കാര്യമൊക്കെ കണ്ട കാരണമാവും ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവുക. അറിയില്ല എന്താ അവർ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതെന്നൊന്നും അറിയില്ല. ഉം അപ്പൊ അതൊക്കെ ഒന്ന് പറയാ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഒന്നൊരു വീഡിയോ എടുത്താട്ടാ. അതിന്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെ എഴുതണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെന്താ വിശേഷങ്ങളൊക്കെ എല്ലാവരുടെയും? ഞങ്ങള് എന്താ കുട്ടികൾക്ക് എന്തോ പിന്നെ കുക്കിംഗ് ഒക്കെ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുക്ക് ചെയ്യൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ എന്തേലൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാന്നല്ലാണ്ട് ഓവറായിട്ട് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇന്നലെ എന്താ സോയ ചങ്ക്സ് കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നമ്മള് ബീഫ് റോസ്റ്റ് ചെയ്യില്ലേ, അതുപോലെ ഒരു സംഭവം ഉണ്ടാക്കി, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ കുട്ടികൾ എന്താ അത് വറുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. മസാല പുരട്ടുണ്ട് നീ
ഉം.
അതിലിനി മസാല തേച്ചിട്ട് അവര് വരുമ്പോഴേക്കും അത് അത് പൊരിച്ചിട്ട് അവർക്ക് ഈ ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് അല്ലാണ്ട് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല. അതന്നെ ഇപ്പൊ അവിടെ പോയിട്ട് ഇപ്പൊ ഖത്തറിൽ പോയിട്ടാണ് ഇപ്പൊ ഏകദേശം പഠിച്ചേക്കണത്, അല്ലാണ്ടൊന്നും അറിയില്ലായിരുന്നു.
അയ്യോ, ഊത് ഊത് ഊത്, ശരിക്കും ഊത്, ശരിക്കും ഊത് കേട്ടോ.
അല്ലാണ്ട് കുക്കിങ് അല്ലാണ്ട് കുക്ക് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ.
ഏ? ഉം.
ആദ്യം ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇവിടെ ഞാൻ ഇവിടെ ആദ്യം ഇവിടെ നിൽക്കുന്ന സമയത്ത് ചമ്മന്തി അരയ്ക്കാൻ അറിയാം അടിപൊളിയായിട്ട്.
ഉം.
മുട്ട പൊരിക്കും, ചമ്മന്തി അരയ്ക്കും, പപ്പടം കാച്ചും, അതൊക്കെ അറിയാം.
ഉം.
വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടാ. ഇവിടെ പിന്നെ ഞാനിവിടെ എന്തേലൊക്കെ ചെയ്യുമ്പോ അടുക്കളയിൽ വന്ന് നിക്കും, എന്നിട്ട് എല്ലാം നോക്കി കാണൂട്ടാ.
ഉം.
എല്ലാം നോക്കി കണ്ടിട്ട് അവിടെ ഖത്തറിൽ പോയിട്ട് പരിപ്പ് കുത്തിക്കാച്ചി, പരിപ്പും ചീരയുടെ ഇലയും കുത്തിക്കാച്ചി എന്നൊക്കെ പറയണേക്ക, സാമ്പാർ വെച്ചു എന്നൊക്കെ പറയണേക്ക.
അതൊക്കെ എങ്ങനത്തെ ഷിയാസ് വന്നിട്ട് വേണം ചോദിച്ചോക്കെ.
ഉം.
ഷിയാസിന്റെ അടുത്ത് ഒരു വട്ടം പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു എന്ന്. അറിയില്ല, ഇനി അവനോട് നേരിട്ട് കാണുമ്പോ വേണം ചോദിച്ചോക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഇപ്പൊ പറയുന്നുണ്ട്. ആദ്യമൊന്നും ഒന്നും അറിഞ്ഞിരുന്നില്ല ഉണ്ടാക്കാനൊന്നും. ഇപ്പൊക്കെ പഠിച്ചു.
ഉം.
ഒറ്റയ്ക്കാവുമ്പോ നമുക്ക് എന്താ മൂളിട്.
ഒന്നുമില്ല.
അപ്പൊ ഒറ്റയ്ക്കാവുമ്പോ ഒക്കെ പഠിക്കൂലോ. എന്തേലും പറയണ്ട,
എനിക്കൊന്നും പറയാനില്ല. നീ എന്നെ നീ എന്നെ പറഞ്ഞ എന്ത് പറയാനാ?
പറയ്, എന്തേലും പറയ്. അപ്പൊ ഒറ്റയ്ക്കാവുമ്പോ എല്ലാം പഠിക്കും, അല്ലെങ്കിൽ ഒന്നും അറിയില്ല, അറിയാത്ത പോലെ ഇരിക്കും. ചിലപ്പോ അറിയുണ്ടാവും, ഇപ്പൊ ചെയ്യാൻ നമ്മളുണ്ടല്ലോ ഇവിടെ, അത് കാരണാവും ചെയ്യാത്തത്.
ഉം.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.